എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഇന്ന് നമുക്ക് പച്ചക്കുരുമുളകൊക്കെ ഇട്ട് വെച്ച് ഗ്രീൻ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ പച്ചക്കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു എട്ട് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളകും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇത് ഏകദേശം അര കിലോയോളം ചിക്കനുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ കൈവച്ച് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല നന്നായി ചിക്കനിൽ നിന്ന് കോട്ടായി വരത്തക്ക രീതിയിൽ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. സവാള നല്ലതുപോലെ കളറ് മാറി ഒന്ന് മൂത്ത് വരാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. മസാല ഉരുട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് ഫ്രൈ ആക്കി എടുക്കുകയുള്ളൂ. സവാള ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് സവാളയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു സൈഡൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡ് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ ഫ്രൈയിൽ നമ്മൾ ഗരം മസാലയോ അല്ലെങ്കിൽ ഹോൾ സ്പൈസസോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് പ്രത്യേകിച്ചൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്നതിൽ നിന്നൊന്ന് മാറി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിക്കൻ ഇതുപോലെ നന്നായി ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൂപ്പർ ടേസ്റ്റുള്ള ഗ്രീൻ ചിക്കൻ ഫ്രൈ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.